നമസ്കാരം. മീനം രാശിയിലെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്ര ജാതരുടെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൊതുവെ ഒരു സമ്മിശ്രമായ ഫലങ്ങൾ നൽകുന്ന മാസമാണ്. രാശിനാഥനായ വ്യാഴം, കർമ്മത്തിന്റെയും ഭാഗ്യത്തിന്റെയും അധിപനായ ചൊവ്വ, വിവാഹത്തിന്റെയും പ്രണയത്തിന്റെയും കാരകനായ ശുക്രൻ, ബുദ്ധിയുടെയും ആശയവിനിമയത്തിന്റെയും ഗ്രഹമായ ബുധൻ, ആത്മാവിന്റെ കാരകനായ സൂര്യൻ എന്നിവരെല്ലാം ഈ മാസം രാശി മാറുന്നുണ്ട്. കൂടാതെ ജന്മരാശിയിൽ തന്നെ ശനി തുടരുകയാണ്. ആറാം ഭാവത്തിൽ കേതുവും പന്ത്രണ്ടാം ഭാവത്തിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. ഈ ഗ്രഹനില നിങ്ങളുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളായ കുടുംബം, ദാമ്പത്യം, ജോലി, സാമ്പത്തികം, വിദ്യാഭ്യാസം, പ്രണയം, ആരോഗ്യം എന്നിവയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. മാസത്തിന്റെ ഭൂരിഭാഗവും, അതായത് ഒക്ടോബർ പതിനെട്ട് വരെ നാലാം ഭാവമായ സുഖസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കും. ഇത് കുടുംബജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകുമെങ്കിലും ചില അലസതയ്ക്കും സാധ്യതയുണ്ട്. ഒക്ടോബർ പത്തൊമ്പതിന് വ്യാഴം നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്ക്, അതായത് പുത്രസ്ഥാനത്തേക്കും ഭാഗ്യസ്ഥാനത്തേക്കും മാറുന്നത് വളരെ ശുഭകരമായ ഒരു മാറ്റമാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. ശനി ഒന്നാം ഭാവത്തിൽ, അതായത് ജന്മരാശിയിൽ തന്നെ തുടരുകയാണ്. ഇത് ഏഴര ശനിയിലെ ജന്മശനിയുടെ കാലമാണ്. അതിനാൽ ആരോഗ്യകാര്യങ്ങളിലും തീരുമാനങ്ങൾ എടുക്കുന്നതിലും അല്പം ശ്രദ്ധ വേണ്ടിവരും. രാഹു പന്ത്രണ്ടാം ഭാവത്തിലും കേതു ആറാം ഭാവത്തിലും തുടരുന്നു. ഇത് അപ്രതീക്ഷിതമായ ചിലവുകൾക്കും ആരോഗ്യപരമായ ചില പ്രയാസങ്ങൾക്കും കാരണമാകും. എന്നാൽ മത്സരങ്ങളിൽ വിജയിക്കുവാനും ശത്രുക്കളെ അതിജീവിക്കുവാനും കേതുവിന്റെ സ്ഥാനം സഹായിക്കും. സൂര്യൻ, ബുധൻ, ശുക്രൻ ഗ്രഹങ്ങൾ മാസത്തിന്റെ വിവിധ സമയങ്ങളിലായി ഏഴാം ഭാവത്തിലൂടെയും എട്ടാം ഭാവത്തിലൂടെയും സഞ്ചരിക്കുന്നു. ഇത് ദാമ്പത്യ ജീവിതത്തിലും കൂട്ടുകച്ചവടങ്ങളിലും ബിസിനസ്സിലും ചില ശ്രദ്ധയും നൽകേണ്ടതുണ്ട്. ചൊവ്വ എട്ടാം ഭാവത്തിൽ നിന്ന് ഒൻപതാം ഭാവത്തിലേക്ക് മാറുന്നത് ഭാഗ്യപരമായ ചില നേട്ടങ്ങൾക്കും ദൂരയാത്രകൾക്കും സാധ്യത നൽകുന്നു. ഇനി നമുക്ക് ഓരോ നക്ഷത്രക്കാരുടെയും വിശദമായ ഫലങ്ങളിലേക്ക് നോക്കാം. ആദ്യം മീനം രാശിയിലെ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. നിങ്ങളുടെ നക്ഷത്രനാഥൻ ശനിയാണ്, രാശിനാഥൻ വ്യാഴവും. മാസത്തിന്റെ ആദ്യ പകുതിയിൽ വ്യാഴം നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കുടുംബത്തിൽ പൊതുവെ ശാന്തമായ അന്തരീക്ഷമായിരിക്കും. ഗൃഹത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താൻ കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നതാണ്. വസ്തുസംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. എന്നാൽ ജന്മശനി തുടരുന്നതിനാൽ ചില സമയങ്ങളിൽ മാനസികമായ അസ്വസ്ഥതകൾ കുടുംബാംഗങ്ങളോട് ദേഷ്യപ്പെടുന്നതിലേക്ക് നയിച്ചേക്കാം. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുവാൻ ശ്രമിക്കുക. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് മാറുന്നത് മക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സന്തോഷകരമായ വാർത്തകൾക്ക് ഇട നൽകും. മക്കളുടെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിലും അവരുടെ പുരോഗതിയിലും നിങ്ങൾക്ക് അഭിമാനം തോന്നുന്നതാണ്.
ദാമ്പത്യ ജീവിതത്തിൽ ഈ മാസം അല്പം ശ്രദ്ധ ആവശ്യമാണ്. മാസത്തിന്റെ തുടക്കത്തിൽ ശുക്രൻ ആറാം ഭാവത്തിലാണ്. ഇത് പങ്കാളിയുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് കാരണമാകും. തുടർന്ന് സൂര്യനും ബുധനും ശുക്രനും ഏഴാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്ന പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണമെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഈഗോ ക്ലാഷുകൾ ഒഴിവാക്കുവാൻ ശ്രമിക്കുക. ഒക്ടോബർ പതിനെട്ടിന് ശേഷം സൂര്യൻ എട്ടാം ഭാവത്തിലേക്ക് മാറുന്നത് ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സ്വകാര്യതയും അടുപ്പവും കൊണ്ടുവരുവാൻ സഹായിക്കുമെങ്കിലും ചെറിയ തെറ്റിദ്ധാരണകൾക്കും ഇടയുണ്ട്. ജോലിസ്ഥലത്ത് അമിതമായ ജോലിഭാരം അനുഭവപ്പെടാം. ജന്മശനി കാരണം കാര്യങ്ങൾക്ക് ചെറിയ കാലതാമസവും തടസ്സങ്ങളും നേരിടും. എന്നാൽ ആറാം ഭാവത്തിലെ കേതുവിന്റെ സ്ഥാനം നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് ഫലം നൽകും. സഹപ്രവർത്തകരുടെ സഹായം ലഭിക്കും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ വ്യാഴത്തിന്റെ അഞ്ചാം ഭാവത്തിലെ മാറ്റം പുതിയ തൊഴിൽ അവസരങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾക്ക് ശക്തി പകരും. ക്രിയേറ്റീവ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ സമയം വളരെ അനുകൂലമാണ്. ബിസിനസ്സിൽ കൂട്ടുകച്ചവടങ്ങൾ നടത്തുന്നവർ പങ്കാളിയുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ ശ്രമിക്കണം. പന്ത്രണ്ടാം ഭാവത്തിലെ രാഹു വിദേശകരമായ യാത്രകൾക്ക് അനുകൂലമാണ്. ഈ യാത്രകൾക്ക് വേണ്ടി അപ്രതീക്ഷിതമായി പണം ചെലവഴിക്കേണ്ടി വരും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നിയമപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും ആവശ്യമാണ്. രേഖകൾ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുക. മാസാവസാനം ചൊവ്വ ഒൻപതാം ഭാവത്തിലേക്ക് മാറുന്നത് വിദേശകരമായ യാത്രകൾക്കും ഉന്നത വിദ്യാഭ്യാസ സംബന്ധമായ യാത്രകൾക്കും അനുകൂലമായ സാഹചര്യമൊരുക്കും. സാമ്പത്തികമായി ഇതൊരു സമ്മിശ്രകരമായ മാസമാണ്. അപ്രതീക്ഷിതമായ ചിലവുകൾക്ക് ഇടയുണ്ട്, പ്രത്യേകിച്ചും ആരോഗ്യപരമായ കാര്യങ്ങൾക്കും യാത്രകൾക്കും വേണ്ടി. ആറാം ഭാവത്തിലെ കേതു കടങ്ങൾ തിരികെ ലഭിക്കുന്നതിനോ ലോണുകൾ പാസ്സായി കിട്ടുന്നതിനോ സഹായിച്ചേക്കാം. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് മാറുന്നത് ഭാഗ്യത്തിലൂടെയും ട്രേഡിംഗ്, ഷെയർ മാർക്കറ്റ് പോലെയുള്ള മേഖലയിൽ നിന്നും സാമ്പത്തിക നേട്ടങ്ങൾക്കും സാഹചര്യം നൽകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ജന്മശനി അലസതയ്ക്ക് കാരണമാകും. എന്നാൽ ഈ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് മാറുന്നത് പഠനത്തിൽ താല്പര്യം വർദ്ധിക്കുന്നതാണ്. പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങളും വന്നുചേരും. ഇനി പ്രണയബന്ധങ്ങളിൽ തെറ്റിദ്ധാരണകൾക്ക് സാധ്യതയുള്ള മാസമാണ്. പങ്കാളിയുമായി സംസാരിക്കുമ്പോൾ വാക്കുകൾ ശ്രദ്ധയോടെ ഉപയോഗിക്കുക. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് മാറുന്നത് പ്രണയബന്ധങ്ങൾക്ക് വളരെ അനുകൂലമാണ്. പുതിയ പ്രണയബന്ധങ്ങൾ ആരംഭിക്കുവാനും നിലവിലുള്ള ബന്ധങ്ങൾ ദൃഢമാകാനും സാധിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ജന്മശനി കാരണം ശരീരവേദന, ക്ഷീണം, അലസത എന്നിവ അനുഭവപ്പെടാം. തലവേദന, കണ്ണിന് അസുഖങ്ങൾ എന്നിവയ്ക്കും ഇടയുണ്ട്. എട്ടാം ഭാവത്തിലൂടെ സൂര്യനും ചൊവ്വയും സഞ്ചരിക്കുന്നതിനാൽ എല്ല് സംബന്ധമായ ബുദ്ധിമുട്ട് നേരിടുവാനും ഇടയുണ്ട്. ഇനി നമുക്ക് ഉത്രട്ടാതി നക്ഷത്ര ജാതരുടെ ഒക്ടോബർ മാസഫലം പരിശോധിക്കാം. നക്ഷത്രനാഥൻ ശനിയും രാശിനാഥൻ വ്യാഴവുമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടേതിന് സമാനമായ ഫലങ്ങൾ പല കാര്യങ്ങളിലും ഉണ്ടാകുമെങ്കിലും നക്ഷത്രനാഥൻ ശനിയായതുകൊണ്ട് ശനിയുടെ സ്വാധീനം നിങ്ങളിൽ കൂടുതലായിരിക്കും.
കുടുംബജീവിതത്തിൽ സമാധാനപരമായ അന്തരീക്ഷം നിലനിർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മാസമാണ്. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾക്കും ബന്ധുക്കളുമായി നല്ല ബന്ധം പുലർത്താനും സാധിക്കും. എന്നാൽ ജന്മശനി ചില സമയങ്ങളിൽ നിങ്ങളെ അന്തർമുഖനാക്കിയേക്കാം. ഇത് കുടുംബാംഗങ്ങളുമായി ചെറിയ അകൽച്ചയ്ക്ക് കാരണമാകും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് മാറുമ്പോൾ മക്കളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്ക് സന്താന ഭാഗ്യത്തിനുള്ള സാധ്യത തെളിയും. പങ്കാളിയുമായുള്ള ബന്ധത്തിൽ ഈ മാസം സ്നേഹവും അതേസമയം ഏഴാം ഭാവത്തിലൂടെ ശുക്രൻ, സൂര്യൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് പങ്കാളിയുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിക്കുന്നത് ബന്ധം ദൃഢമാക്കുവാൻ സഹായിക്കും. അനാവശ്യമായ തർക്കങ്ങൾ ഒഴിവാക്കുക. ബിസിനസ്സിൽ പങ്കാളിയാണെങ്കിൽ സാമ്പത്തിക കാര്യങ്ങളിൽ സുതാര്യത ഉറപ്പുവരുത്തുക. നക്ഷത്രനാഥനായ ശനി ജന്മരാശിയിൽ നിൽക്കുന്നതിനാൽ ജോലിയിൽ കുറച്ചധികം ശ്രദ്ധ വേണ്ടിവരും. എന്നാൽ അതിന്റെ ഫലം ലഭിക്കുവാനും അല്പം കാലതാമസം വരുന്നതാണ്. ക്ഷമയോടെ മുൻപോട്ട് പോവുക. സഹപ്രവർത്തകരുമായി തർക്കങ്ങൾക്ക് ഇടയുണ്ട്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ജോലി മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ബിസിനസ്സിൽ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുമെങ്കിലും അത് നടപ്പിലാക്കാൻ ചില തടസ്സങ്ങളും നേരിടും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. പുതിയ പ്രോജക്റ്റുകൾ ലഭിക്കുവാനും നിലവിലുള്ള ജോലിയിൽ സ്ഥിരത കൈവരിക്കുവാനും സാധിക്കും. എന്നാൽ പന്ത്രണ്ടാം ഭാവത്തിലെ രാഹു കാരണം ചിലവുകൾ നിയന്ത്രിക്കുവാനും ശ്രമിക്കണം. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാസത്തിന്റെ രണ്ടാം പകുതിയാണ് ഗുണകരം. സാമ്പത്തികമായി കാര്യങ്ങൾ അത്ര മോശമാകില്ല. എന്നാൽ അപ്രതീക്ഷിതമായ ചിലവുകൾ ബഡ്ജറ്റിനെ താളം തെറ്റിച്ചേക്കാം. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും കഴിവതും ഒഴിവാക്കുക. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ വ്യാഴമാറ്റം സംഭവിക്കുന്നതോടെ സാമ്പത്തികമായി ചില ഉയർച്ചകളും പ്രതീക്ഷിക്കാം. പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കുവാൻ അനുകൂലമായ സമയമാണ് മാസ പകുതി കഴിഞ്ഞിട്ട്. പ്രണയബന്ധങ്ങളിൽ ഉയർച്ച താഴ്ചകൾക്ക് സാധ്യതയുണ്ട്. നിങ്ങളുടെ സംസാരം പങ്കാളിയെ വേദനിപ്പിക്കുവാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധ വേണം. ബന്ധത്തിൽ വിശ്വസ്തതയും ക്ഷമയും നിലനിർത്തുക. മാസത്തിന്റെ രണ്ടാം പകുതി പ്രണയിക്കുന്നവർക്ക് സാധാരണ നിലയിലായിരിക്കും. വിദ്യാർത്ഥികൾക്ക് മാസത്തിന്റെ രണ്ടാം പകുതിയിൽ പഠനത്തിൽ പുരോഗതി കൈവരിക്കുവാൻ സാധിക്കും. ആരോഗ്യത്തിന് പ്രഥമമായ പരിഗണന നൽകേണ്ടുന്ന മാസമാണ്. ജന്മശനി കാരണം കാലുവേദന, സന്ധിവേദന, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് ഇടയുണ്ട്. മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാനും ശ്രമം വേണം. ഇനി മീനം രാശിയിലെ അവസാന നക്ഷത്രമായ രേവതിയുടെ ഫലങ്ങൾ പരിശോധിക്കാം. നക്ഷത്രനാഥൻ ബുധനാണ്. ബുദ്ധി, ആശയവിനിമയം, കച്ചവടം എന്നിവയുടെ കാരകനാണ് ബുധൻ. അതിനാൽ ബുധന്റെ സ്ഥാനമാറ്റങ്ങൾ നിങ്ങളെ കൂടുതൽ സ്വാധീനിക്കും. രേവതി നക്ഷത്രക്കാർ പൊതുവെ സൗമ്യരും കുടുംബത്തോട് സ്നേഹമുള്ളവരുമായിരിക്കും. മാസത്തിന്റെ ആദ്യ പകുതിയിൽ കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. നക്ഷത്രനാഥനായ ബുധൻ മാസത്തിന്റെ തുടക്കത്തിൽ ഏഴാം ഭാവത്തിൽ നിന്ന് എട്ടാം ഭാവത്തിലേക്ക് മാറുന്നത് കുടുംബാംഗങ്ങളുമായി ആശയവിനിമയത്തിൽ ചില പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുവാൻ ഇടയുണ്ട്. ക്ഷമയോടെ കാര്യങ്ങൾ വിശദീകരിക്കുവാൻ ശ്രമിക്കുക. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് മാറുന്നത് കുടുംബത്തിൽ ഒരു പുതിയ അംഗം വരുന്നതിനോ, അത് ചിലപ്പോൾ ഒരു കുട്ടിയുടെ ജനനമാകാം, മറ്റ് സന്തോഷകരമായ ചടങ്ങുകൾ നടക്കുന്നതിനോ സാഹചര്യം ഒരുങ്ങും. അതുപോലെ അടുത്ത ബന്ധുവിന്റെ വിയോഗവും കാണുന്നുണ്ട്.
ദാമ്പത്യ ജീവിതത്തിൽ ഈ മാസം സംസാരം വളരെ പ്രധാനമാണ്. ബുധൻ എട്ടാം ഭാവത്തിലേക്ക് മാറുന്നതിനാൽ പങ്കാളിയുമായി രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നത് പ്രശ്നങ്ങൾക്ക് കാരണമാകും. എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുന്നത് ബന്ധം ശക്തമാക്കാം. മാസത്തിന്റെ മധ്യത്തിൽ ശുക്രൻ ഏഴാം ഭാവത്തിലേക്ക് വരുന്നത് ദാമ്പത്യത്തിൽ പ്രണയവും ഐക്യവും വർദ്ധിപ്പിക്കും. പങ്കാളിയുമൊത്ത് ചെറിയ യാത്രകൾ പോകുവാനും അവസരം വന്നുചേരും. ജോലിസ്ഥലത്ത് നിങ്ങളുടെ ആശയവിനിമയ ശേഷി പരീക്ഷിക്കപ്പെടുന്ന ഒരു മാസമാണ്. ബുധൻ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ നിങ്ങളുടെ ആശയങ്ങൾ സഹപ്രവർത്തകർക്കോ മേലുദ്യോഗസ്ഥർക്കോ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇമെയിലുകൾ അയക്കുമ്പോഴും റിപ്പോർട്ടുകൾ തയ്യാറാക്കുമ്പോഴും കൂടുതൽ ശ്രദ്ധിക്കുക. കച്ചവടം, മാർക്കറ്റിംഗ്, മാധ്യമരംഗം എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ വ്യാഴത്തിന്റെ മാറ്റം കാര്യങ്ങൾ സുഗമമാക്കും. നിങ്ങളുടെ ബുദ്ധിപരമായ കഴിവുകൾ ഉപയോഗിച്ച് പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ സാധിക്കും. വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഈ മാസം അനുകൂലമാണ്. പന്ത്രണ്ടാം ഭാവത്തിലെ രാഹുവും ഒൻപതാം ഭാവത്തിലേക്ക് വരുന്ന ചൊവ്വയും വിദേശ യാത്രകൾക്ക് വേഗത കൂട്ടും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് പുതിയ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കുന്നതാണ്. ഇറക്കുമതി, കയറ്റുമതി ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി നക്ഷത്രനാഥനായ ബുധൻ എട്ടാം ഭാവത്തിൽ നിൽക്കുന്നത് അപ്രതീക്ഷിതമായ സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യത നൽകുന്നു. ഇൻഷുറൻസ്, നികുതി, പി എഫ് തുടങ്ങിയ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ നേരിടും. ആർക്കെങ്കിലും ജാമ്യം നിൽക്കുന്നത് ഒഴിവാക്കുക. എന്നാൽ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് മാറുന്നത് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുവാൻ സഹായിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ മാസം വളരെ നല്ലതാണ്. ബുധൻ നിങ്ങളുടെ നക്ഷത്രനാഥനായതുകൊണ്ട് പഠനത്തിൽ ശോഭിക്കുവാൻ സാധിക്കും. എന്നാൽ എട്ടാം ഭാവത്തിലെ ബുധന്റെ സ്ഥാനം ചിലപ്പോൾ പഠിച്ച കാര്യങ്ങൾ മറന്നുപോകുന്ന അവസ്ഥയുമുണ്ടാകും. അതിനാൽ റിവിഷൻ ചെയ്യുന്നത് നല്ലതാണ്. ഗണിതം, അക്കൗണ്ടിംഗ്, കമ്പ്യൂട്ടർ സയൻസ് തുടങ്ങിയ വിഷയങ്ങൾ പഠിക്കുന്നവർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും. പ്രണയബന്ധത്തിൽ സംശയങ്ങൾക്കും തെറ്റിദ്ധാരണകൾക്കും സാധ്യതയുണ്ട്. നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങളിൽ നിന്നോ എന്തോ മറച്ചു വയ്ക്കാനുണ്ടെന്ന തോന്നലുണ്ടാകാം. തുറന്ന് സംസാരത്തിലൂടെ ഇത് പരിഹരിക്കുവാൻ ശ്രമിക്കുക. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ വ്യാഴത്തിന്റെ സ്വാധീനം ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ ത്വക്ക് സംബന്ധമായ അസുഖങ്ങൾ, അലർജി, നാഡീ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയ്ക്കിടയുണ്ട്. മാനസിക സമ്മർദ്ദം ഒഴിവാക്കുക. ശരിയായ ഉറക്കം ലഭിക്കുന്നുണ്ടെന്നും ഉറപ്പുവരുത്തുക. എട്ടാം ഭാവത്തിലൂടെ ചൊവ്വയും സൂര്യനും സഞ്ചരിക്കുന്നതിനാൽ ക്ഷീണം കൂടുതലായി അനുഭവപ്പെടും. ദോഷഫലങ്ങൾ കുറയ്ക്കുവാനും നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കുവാനും വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും വീട്ടിൽ വിളക്ക് തെളിയിച്ച് വിഷ്ണു സഹസ്രനാമ ജപം ചെയ്യുന്നതും അത്യുത്തമമാണ്. ശനിപ്രീതിക്ക് ശനിയാഴ്ചകളിൽ ശനി ഭഗവാനെ നീരാഞ്ജനം ചെയ്യുന്നതും നല്ലതാണ്. ഈ മാസം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തിടുക്കം കാണിക്കരുത്. സംസാരത്തിൽ മിതത്വം പാലിക്കുക. ക്ഷമയോടെയും വിവേകത്തോടെയും പ്രവർത്തിച്ചാൽ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യുവാൻ സാധിക്കും. മീനം രാശിയിലെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്ര ജാതരുടെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാസം പൊതുവെ ഒരു സമ്മിശ്രമായ ഫലങ്ങൾ നൽകുന്നതാണ്. ജന്മശനി, ആറിലെ കേതു, പന്ത്രണ്ടിലെ രാഹു എന്നിവ ചില പ്രയാസങ്ങൾ ഉയർത്തുമെങ്കിലും രാശിനാഥനായ വ്യാഴത്തിന്റെ അഞ്ചാം ഭാവത്തിലേക്കുള്ള മാറ്റം വലിയൊരു ആശ്വാസവും പ്രതീക്ഷയുമാണ്.
ഈ ഫലങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ രാശിയെ അടിസ്ഥാനമാക്കിയുള്ള ഗോചര ഫലങ്ങളാണ്. ഓരോ വ്യക്തിയുടെയും ജനന സമയത്തെ ഗ്രഹനില അനുസരിച്ച് ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങളും വരുന്നതാണ്. എങ്കിലും ഈ പൊതുവായ ഫലങ്ങൾ നിങ്ങൾക്ക് ഒരു മാർഗനിർദ്ദേശമായി തീർച്ചയായും ഉപകരിക്കും. വ്യക്തിപരമായ ജാതകം വിശദമായി പരിശോധന ചെയ്യുമ്പോൾ കൃത്യമായി അറിയുവാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ പേരും നക്ഷത്രവും കമന്റായി രേഖപ്പെടുത്തിയാൽ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത അധ്യായവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.